ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ടയുടെ പാഷൻ പ്ലസ് ആണ് വണ്ടി. വണ്ടി കംപ്ലൈൻറ്റ് പറഞ്ഞ് വന്നേക്കണത് ചെയിൻ്റെ സൗണ്ടായിട്ടാണ് പറഞ്ഞേക്കണേ. പക്ഷെ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് ചെക്ക് ചെയ്യുമ്പോൾ ചെയിൻ സ്പോക്കറ്റ് പുതിയതാണ്, അതിൻ്റെ സ്പോക്കറ്റിൻ്റെ ബെയറിങ് നോക്കുമ്പോൾ അത് പുതിയതാണ്, സ്ലീവ് ആക്സിൽ പുതിയതാണ്, സ്ലീവ് ആക്സിലൊക്കെ പുതിയതാണ് കിടക്കണേ. ചെയിൻ സ്പോക്കറ്റും വലിയ പഴക്കമില്ലാത്തതാണ്. അപ്പോൾ നിലവിൽ നമ്മൾ നോക്കണ സമയത്ത് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീലിൻ്റെ ബെയറിംഗാണ് കംപ്ലൈൻറ്റ്. വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ വണ്ടി എനിക്ക് മുമ്പ് വീലിൻ്റെ ബെയറിങ് പോയി കിടന്ന് ഒരുപാട് ഓടിയേക്കണ വണ്ടിയാണ്. പറയാൻ കാരണം വെച്ചാൽ ഈ ഹബിൻ്റെ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഒരഞ്ഞേക്കണ പാടൊക്കെ ഉണ്ട്. അതെല്ലാ ഭാഗത്തും അല്ല, അത് ഈ സൈഡിലൊന്നും ഇല്ല. അപ്പോൾ ഈ സൈഡിലാണ് കൂടുതൽ. ഇപ്പോൾ ഈ സൈഡിലില്ല, ഇതുണ്ട് ശ്രദ്ധിച്ചാൽ അത് ഇപ്പുറത്തെ സൈഡാണ് കൂടുതൽ വന്നേക്കാം. അപ്പോൾ അത് വീൽ ബെയറിങ് പോയി കിടന്ന് ഓവലായിട്ട് കിടന്ന് ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അലുമിനിയമാണ് ഈ വന്ന, ഇത് അലുമിനിയം കേസാണ് സംഭവം. അപ്പോൾ അതിന് സ്വാഭാവികമായിട്ടും അതിനൊരു വേരിയേഷൻ വരുമ്പോൾ ബെയറിങ് ടൈറ്റ് ആവാത്തൊരു കണ്ടീഷൻ വരും. ഇതിപ്പോൾ ബെയറിങ് ഇതിനകത്ത് ഫ്രീ ആണ്, അതാണ് ഈ കംപ്ലൈൻറ്റ് കാണിക്കുന്നതിൻ്റെ കാരണം. അപ്പോൾ ആ ഫ്രീ ആയിട്ട് കിടന്ന് ഓടിയിട്ട് ഇപ്പോൾ നിലവിൽ ഇത് വലിയ പഴക്കമില്ലാത്ത ബെയറിംഗ് ആണ്. കമ്പനി ബെയറിംഗ് ഒന്നുമല്ല, ഒരു കുറഞ്ഞ ബെയറിംഗ് ആണ്. എങ്കിൽ കൂടി ബെയറിങ് സീറ്റിങ് ഉറയ്ക്കാത്ത കാരണം ഈ ബെയറിങ്ങും കംപ്ലൈൻറ്റ് വന്ന് പോയേക്കാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് രണ്ട് ബെയറിങ്ങും മാറ്റണം. അതേപോലെ തന്നെ ഈ ബെയറിങ് ഇതുമ്മേ നല്ല ബലത്തിൽ പിടിച്ചിരിക്കാവുന്ന കണ്ടീഷനിൽ ഒന്നോലെ നമ്മൾ ഹബ്ബ് മാറ്റിയിട്ട് പുതിയ ഹബ്ബ് അടിക്കണം, പുതിയ ഹബ്ബ് സെറ്റ് ചെയ്തിട്ട് പുതിയ ബെയറിങ് അടിക്കണം. അതല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഈ വൺ സൈഡ് മാത്രം കൊണ്ടുപോയിട്ട് ബെയറിങ് സീറ്റിങ് ചെയ്യണം. ഈ സൈഡ് ബെയറിങ് സീറ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബെയറിങ് ടൈറ്റായിട്ട് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക, ചിലവ് ചുരുങ്ങി ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ ബെയറിങ് സീറ്റിങ് ചെയ്യുക, അതേപോലെ രണ്ട് ബെയറിങ് മാറ്റി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് റെഡി ആയിക്കോളും കേട്ടോ. അപ്പോൾ നിലവിൽ ഒന്നാമത് കിടക്കണ ബെയറിങ് കമ്പനി ബെയറിങ് അല്ല, ഒറിജിനൽ ബെയറിങ് അല്ല അത് കേട്ടോ. പിന്നെ അത് കൂടാതെ കൊണ്ട് അതിനകത്ത് സീറ്റിംഗ് കംപ്ലൈൻറ്റും കൂടി ഉള്ളത് കൊണ്ടാണ് അത്രയും പ്രോബ്ലം വന്നേക്കണത്. ഇപ്പോൾ ബെയറിങ് പോയി കിടന്ന് ഓടിയേക്കണതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുമ്പോൾ അറിയാം, ഈ സൈഡൊക്കെ പോയി മറ്റേ പാനലുമ്മ പോയി ഉരഞ്ഞേക്കണ ആ ഒരു കണ്ടീഷനൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ഈ കേസ് ചെയ്യാം. ഇത് ലെയ്ത്തിൽ കൊടുത്തിട്ട് ബെയറിങ് സീറ്റിംഗ് അടിക്കുക, ബെയറിങ് മാറ്റി റീസെറ്റ് ചെയ്യാം. അപ്പോൾ ആ സൗണ്ടിൻ്റെ കേസ് റെഡി ആയിക്കോളും. പിന്നെ പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് ഒന്നാമത് മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സമയം എടുക്കണ പണിയാണ്. നമുക്ക് അത് ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടുകയാണെങ്കിൽ മാത്രമാണ് നമ്മളത് ചെയ്യുള്ളൂ. അതേപോലെ ഫ്രണ്ട് ഹാൻഡിൽ ബെയറിങ് കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമാണ് നമ്മൾ ചെയ്യുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ വണ്ടി ബുക്കിങ്ങിലാണ് എടുത്തുകൊണ്ടിരിക്കണത്. പിന്നെ അത്രയ്ക്ക് അത്യാവശ്യമാണ്, വെരി എമർജൻസി എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് നമ്മൾ ആ വർക്ക് എടുത്തേണത് കേട്ടോ. അപ്പോൾ അതാ ശരിക്കും ആ വീൽ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് മാത്രമാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. ബാക്കിയത്തെ സമയമുണ്ടെങ്കിലാണ് ചെയ്യുള്ളൂ. പിന്നെ ഈ വണ്ടി വരുമ്പോൾ നമുക്ക് ഈ സൈഡിലെ ലെഫ്റ്റ് സൈഡിലെ കവറൊന്നുമില്ല, നിലവിൽ വണ്ടിയും ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമുക്ക് എന്ത് കോസ്റ്റ് പ്രതീക്ഷിക്കാമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം.
മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്, ഫ്രണ്ടിലത്തെ കോൺസെപ്റ്റ് അഡ്ജസ്റ്റിംഗ് ആണെങ്കിൽ അത് മാത്രമേ ചെയ്യുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ബുക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ഒരു ഡേറ്റ് തരാം. ആ ഡേറ്റിൽ കൊണ്ടുവരാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ നോക്കി പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റ് 100% ക്ലിയർ ചെയ്ത് നമുക്ക് തരാനായിട്ട് സാധിക്കും. കാരണം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സർവീസ് ബുക്ക് ചെയ്തിട്ട് വണ്ടി വർക്കിന് കയറ്റാൻ പറയണേൻ്റെ ഒരു റീസൺ കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് ചെയ്യണത്. അപ്പോൾ ഞാനൊരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിൽ തരാം, ഒന്ന് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ.